രാജിവെക്കാൻ കേട്ടു എന്നോട് ഇതേ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്താ ഇപ്പൊ ഇങ്ങനെ നേരത്തെ അടുത്ത ആഴ്ച ചേട്ടൻ പുറത്തു വരും ചേട്ടൻ വന്ന ഞങ്ങൾ കേരളത്തിലേക്ക് പോകും പോവും അഞ്ചു വർഷമായി

പ്രതീക്ഷിച്ചു നിങ്ങൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു ദയവായി വെറുതെ നിങ്ങൾ ചേട്ടനെ കാണരുത് എല്ലാം പ്ലീസ് ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല അഞ്ചു വർഷം നിന്നെപ്പോലെ തന്നെ ഞാനും കാത്തിരുന്നത് നീ ജോലി രാജി പോകുന്നെന്ന് അറിഞ്ഞു തിരിച്ച് നാട്ടി ചെന്നാൽ ജീക്ക വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ വെറുതെ ഇരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ ഉനേ ജീകയുടെ പേരിൽ ഞാനൊരു പത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നമുക്കിവിടെ പുതിയൊരു പത്രം തുടങ്ങാം ജി കെ ചീഫ് എഡിറ്റർ പണയെല്ലാം ഞാൻ കരുതിയിട്ടുണ്ട് ഒരു മോഹിനിയാട്ടം നടത്തുന്ന ലാഘവത്തിൽ അങ്ങ് പറഞ്ഞാണെന്നല്ലോ പത്രം തുടങ്ങാമെന്ന് നിങ്ങൾക്ക് ബ്രാൻഡാണ് ഈ ബ്രാൻഡിന് കൂട്ടുനിൽക്കാൻ എന്നും ചേട്ടനെ വിളിക്കണ്ട ചേട്ടന ഞാൻ ഒട്ടും വിട്ടുതരില്ല എനിക്കറിയാം കൊലക്ക് കൊടുത്തിട്ട് നീ പോകും പഴയ വില്ലന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ ബെറ്റർ കണ്ടീഷനിൽ എന്ത് പറഞ്ഞാൽ ഞാൻ ഈ പത്രം തുടങ്ങും ജീക്കായിരിക്കും ജീപ്പ് അടിച്ച് നീ അതിൽ വർക്ക് ചെയ്യും അവള് അവളെന്റെ ചേട്ടനെ കൊല്ലും ഫെർണാണ്ടസ് क्या है विष्णु नटराज विष्णु वट इज द एक लाख रुपयों के लिए छह आदमियों को एक साथ मार दर सचमुच तुमने किया हां मगर एक लाख के लिए नहीं पांच लाख के लिए प्रोसिक्यूशन को गलती हो गया ശരി കൊന്നലം വയേണ്ട മസിലണ്ട ഇവന്റെ മുമ്പിൽ നമ്മൾ വെറും ചോട്ടാ കള്ളന്മാര് ഇല്ല അതെ വഴക്കേളിക്ക് അനന്ത ഇനി മുപ്പത് ദിവസം മുപ്പത്തിനാല് ദിവസം തൂക്കുമര देखिए के आपको मिलने के लिए कोई आई है എന്നെ പ്രതീക്ഷിച്ചില്ല അല്ലേ പ്രതീക്ഷിച്ചു ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നേരിൽ കാണുമ്പോ പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ അതുകൊണ്ടെല്ലാം എഴുതി വെച്ചു എനിക്ക് എനിക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല റിലീസിന്റെ കൂട്ടിക്കൊണ്ട് പോകാൻ ഞാൻ വരും ന്യൂഡൽഹി ഡയറി ഒരു പുതിയ പത്രം തുടങ്ങാന്ന് പറഞ്ഞാല് നീയും മര്യാദയും വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ന്യൂസ് പേപ്പർ അഡിക്ഷൻ ഉണ്ടാക്കും ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും മനോരമയും ഒക്കെ വായിക്കുന്നവര് അതേ വായിക്കൂ ടാറ്റയും ബിർളയും വിചാരിച്ചാൽ കൂടി പുതിയൊരു പത്രം തുടങ്ങി വിജയിപ്പിക്കാൻ അത്ര നിസ്സാര കാര്യമല്ല ഒന്നുമല്ല പത്രങ്ങളെ കുറിച്ച് നിനക്കെന്തറിയാം ഒന്നും അറിയില്ല എനിക്കെന്തറിയാം കക്കാനും അത്യാവശ്യം വന്ന ഒരാളെ തട്ടാനും എനിക്കറിയാം പക്ഷേ എനിക്ക് സാറിനെ അറിയാവല്ലോ സാറ് വിചാരിച്ച എല്ലാം നടക്കും ആ ശങ്കറിന്റെയും പണിക്കരുടെയും കള്ളസാക്ഷി മൊഴി നേട്ട് സാറിനെ ശിക്ഷിച്ച ജഡ്ജിയുടെ മുന്നിൽ സാറിന്റെ വലിയ ആളാവണ്ടേ ഈ നാട്ടിൽ പോയാലെ സാധിക്കുമോ ഇവിടെ ഏതെങ്കിലും പത്രത്തിൽ വെറും ഒരു റിപ്പോർട്ടായാലും സാധിക്കുമോ ഒരാളുടെ കീഴിൽ പണിയെടുക്കാനില്ലേ വിഷമമുള്ളൂ ഈ പത്രം സാറിന്റെ സ്വന്താണ് പണം എന്റേതാണെന്ന് ഓർത്ത് വിഷമിക്കേണ്ട ഞാനിത് കടം തരുന്നു എന്ന് കരുതിയാൽ മതി ഇനിയും ഇനി രംഗിയാണെങ്കിൽ ലാഭം കിട്ടുമ്പോൾ പണം തിരികെ തന്നോളൂ വയ്യ എന്ന് മാത്രം പറയരുത് ം ചെയ്യാനെങ്കിലും ഒരവസരം എനിക്ക് തരും എല്ലാത്തിനും കാരണം ഞാനാണ് എല്ലാത്തിനും കാരണം വരട്ടെ സാർ എന്റെ അടുത്തു നിന്നും എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെന്ന് ക്ഷമിക്കണം നോ സർ ഐ ഹ് നെവർ സീൻ സച്ച് എ ഗുഡ് ഓഫീസർ ലൈക്ക് you ഐ നെവർ ഫോർഗറ്റ് യു താങ്ക് യു വെരി മച്ച് ടേക്ക് ഇറ്റ് ഫ്രം മീ വൺ ഡേ യു വിൽ ബിക്കം ഗ്രേറ്റ് താങ്ക് സർ ില്ലടാ പറഞ്ഞിട്ടില്ല നിന്റെ ഉമ്മയ്ക്ക് അഞ്ഞൂറ് രൂപ മടിയോട് അയക്കണം എനിക്കായിട്ട് മാത്രം അങ്ങനെ ലക്ക് ഉണ്ടായില്ല എനിക്ക് ലക്ക് അത് നിങ്ങൾക്കുണ്ടാവും സമയം കിട്ടുമ്പോഴില്ല സമയം ഉണ്ടാക്കി ഞാൻ വരും ആ വിഷ്ണുവിനെ ഞാൻ ചോദിച്ചായിട്ട് പറയാം സാറിന്റെ ഇഷ്ടം ഇത് നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടിന്റെ താക്കോൽ അല്ല നാട്ടിലേക്ക് തിരികെ പോകാനാണ് തീരുമാനമെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് നീ പറയുന്നതാണ് ശരി തിരികെ നാട്ടിൽ നാട്ടിപ്പോയാലും ചേട്ടനോട് ജീവിക്കാൻ പറ്റുമോ മനസ്സമാധാനം കിട്ടൂ സുരേഷ് കൂടെ വർക്ക് ഇതാണ് എന്റെ ബയോഡേറ്റാ ജോയിൻ ചെയ്യുന്നത് ഇന്ന് മുതൽ the chief election commissioner said today that the poll will take place just days before the five-year term of the assembly expires on june 23rd. mr. agrawal, honorary judge of delhi sessions court, has been appointed as the new indian ambassador to the united states of america. i'm extremely honored and thankful స్టింగ్ బిన్ఫర్డ్స్ మై యూటీ పత్ర ఉన్న తామసం എല്ലാം പൂർത്തിയായല്ലോ ധാരാളം പേരുടെ ഇന്റർവ്യൂ തയ്യാറാക്കിയിട്ടുണ്ട് സേ ഫോർ എക്സാമ്പിൾ അംബാസിഡർ ആകാൻ പോകുന്ന സെഷൻ ജഡ്ജ് അഗർവാളിന്റെ ജയിലിൽ പോയി വിഷ്ണുവിന്റെ ഇന്റർവ്യൂ എടുത്തു അറിയാം അതെല്ലാം ഞാൻ വായിച്ചതാണല്ലോ അതുകൊണ്ട് മാത്രം ഒരു പത്രം ഇറങ്ങൂ ഇറങ്ങോ ഇല്ല ജനങ്ങൾക്ക് ആവശ്യമുള്ളതിലേറെ പത്രങ്ങൾ ഇവിടെ ഉണ്ട് പുതിയൊരു പത്രത്തിന്റെ ആവശ്യം ജനങ്ങൾക്കില്ല ആവശ്യം നമുക്കാണ് പണം തന്ന അവർ നമ്മുടെ പത്രം വാങ്ങണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാക്കാൻ കഴിയണം മറ്റു പത്രങ്ങളില്ലാത്ത എന്തെങ്കിലും പ്രത്യേകത അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ല എല്ലാം വെറും യൂഷ്വൽ പ്രത്യേകത ഉള്ള എന്തെങ്കിലും കണ്ടുപിടിക്കണം പ്രത്യേകത എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു തന്നാൽ ഉദാഹരണത്തിന് നമ്മുടെ പത്രത്തിൽ മാത്രം വരുന്ന ഒരു സെൻസേഷണൽ ന്യൂസ് ഒരു ഫീച്ചർ നമ്മളത് തേടി കണ്ടുപിടിക്കണം അങ്ങനെ ഒന്നുണ്ടായിട്ട് ഈ പത്രം ഇറങ്ങൂ അങ്ങനെ ഉണ്ടാവണം നിങ്ങളും ഈ പഴയ ട്രാക്ക് വിട്ട് പുതിയത് എന്തെങ്കിലും തിരയണം അതിനു പറ്റിയ റിപ്പോർട്ടറെ ഞാൻ നിയമിച്ചിട്ടുണ്ട് വിശ്വനാഥ് കക്ഷി തൽക്കാലം അജ്ഞാതനായിരിക്കാൻ ഇഷ്ടപ്പെടും ഒന്നാം തരം നെറ്റ്വർക്കുള്ള വലിയ വലിയ പത്രങ്ങളുള്ള ഈ രാജ്യത്ത് നമുക്കായി മാത്രം വരാൻ പോകുന്ന ഒരു സെൻസേഷണൽ ന്യൂസ് എവിടെയോ കിടക്കുന്ന ന്യൂസിന് വേണ്ടി ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു കാത്തിരിപ്പ് ക്ഷമിക്കണം എനിക്ക് തോന്നുന്നത് ഇതൊരു സാർ എന്നാണ് സീസറിനുള്ളത് സീസറിന് തന്നെ അത് വരും അത് സാറിന് എങ്ങനെ ചെയ്യാൻ കഴിയും കഴിയും എന്റെ ജാതകത്തിൽ എങ്ങനെയുണ്ട് സമയം വഴി ഞാൻ പോട്ടെ ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് പോട്ടെ ഗുഡ് നൈറ്റ് മനസ്സിലുള്ളത് എന്താണെന്ന് എനിക്കറിയാം അഗർവാൾ അല്ലേ മനസ്സിലുള്ളത് മനസ്സിൽ തന്നെ ഇരിക്കണം ഞാൻ പറയുന്നത് വരെ